കാഞ്ഞങ്ങാട് മാതൃ ശിശു ആശുപത്രിക്ക് കൂടുതൽ തസ്തികകൾക്ക് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രത്യേക അനുമതി നൽകിക്കൊണ്ടുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു മടിക്കൈ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിന്റെ ആരോഗ്യ മേഖല താഴെ തലം തൊട്ട് ഉന്നത തലത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ ജനസൗഹൃദവും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ കേന്ദ്രങ്ങളാക്കി മാറ്റണമെന്ന കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ആകെ ഫലമായി ആരോഗ്യ മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ് ഈ അംഗീകാരങ്ങൾ ആവേശപൂർവ്വം വിലയിരുത്തുമെന്നും വിനയത്തോടെ ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രചോദനമായി ഉൾക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു നല്ല മികച്ച ഉണ്ടായി ഏറ്റവും സബ് കെട്ടിടമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് അത് ഇവിടെ ഒരു കെട്ടിടത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം സമ്പൂർണ്ണ ആരോഗ്യ പ്രവർത്തനം നേടിയ പഞ്ചായത്തായി ഈ പഞ്ചായത്തിന് ഇതോടുകൂടി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണുള്ളത് നമുക്ക് ഒരുമിച്ച് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ശ്രമിക്കാം മറ്റുള്ളവർ വിമർശനം കേട്ട് തളരാതെ നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മാതൃകാ ഇവിടെ ഉള്ളത് ആ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം നിൽക്കാൻ നമ്മുടെ എം എന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട് മടിക്കൈ പഞ്ചായത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളും മികച്ചതായി ഏറ്റവും ഒടുവിലത്തെ സബ് സെന്ററിന്റെ കെട്ടിടം മനോഹരമായി പൂർത്തിയാക്കി ആരോഗ്യ മേഖലയിൽ സമ്പൂർണത നേടിയ പഞ്ചായത്തായി മടിക്കൈ മാറിയതായും മന്ത്രി പറഞ്ഞു ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സനൂപ് സന്ദർ റിപ്പോർട്ട് അവതരിപ്പിച്ചു മടിക്കൈ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്ററിന്റെ പുതിയ കെട്ടിടം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ച പ്രവർത്തനമാണ് ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാൻഡ് ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പ്രവൃത്തി നടത്തിയത് പഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ കരാർ കാലാവധിക്കുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതായി അറിയിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സത്യ ടി രാജൻ രമ പത്മനാഭൻ മെമ്പർമാരായ ടി രതീഷ് എ വേലായുധൻ മുൻ പ്രസിഡന്റുമാരായ സി പ്രഭാകരൻ കെ വി കുമാരൻ എം രാജൻ പഞ്ചായത്ത് മുൻ അംഗങ്ങളായ ബംഗളം കുഞ്ഞിക്കൃഷ്ണൻ വി നാരായണൻ മുണ്ടോട്ട് പി പി രാജു ഒ കുഞ്ഞിക്കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു മടിക്കൈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ സ്വാഗതവും കട്ട് മടിക്കൈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ സ്വാഗതവും മടിക്കൈ എഫ് എച്ച് സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ Can